അപ്പോൾ hello friends, welcome to mallu PC gamer. നമ്മൾ നമ്മളുടെ beamng Drive പുതിയ ഒരു വീഡിയോ ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നന്ദി. നിങ്ങൾക്ക് beamng Drive videos ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ടിനും നന്ദി ഗൈസ്. അപ്പോൾ നമുക്കത് ആ പുതിയൊരു മോഡാണ് ക്രൗൺ വിക്ടോറിയ കാർ ഉണ്ടല്ലോ, US-ലുമൊക്കെ ഭയങ്കര ഫേമസ് ആണ് പഴയ മോഡൽ ഈ കാർ. അപ്പോൾ ഈ സാധനം നമ്മൾ ഇന്നൊരു പോലീസ് ഇൻ്റർസെപ്റ്ററാണ് നമ്മുടെ ഇരിക്കുന്നത്. ഇത് ഇന്ന് ഇതിൻ്റെ ഒരു അപ്ഡേറ്റഡ് മോഡ് റിലീസായിട്ട് നല്ല തിളങ്ങുന്ന വണ്ടി. ഇൻ്റർസെപ്റ്ററിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് നോക്കാം. നമ്മളിന്ന് ഒരു എന്താണ് ഫോർഡ് ക്രൗൺ വിക്ടോറിയ പഴയ മോഡൽ സാധനം. ഇതെന്താണ് സാധനം? ഓ, ബോണറ്റ് ഓപ്പൺ ചെയ്യുന്നു കേട്ടോ. ഇതുണ്ടോ, ബോണറ്റ് ഓപ്പണായി. ഓ, interior light nice. Interior light കിടക്കട്ടല്ലേ, പുറത്തേ നോക്കിയാൽ കാണാമോ? ഓ, പോലീസ് സെറ്റപ്പാണ്. നമുക്കപ്പം റോൾസിന് പോവാം. പരോളല്ല, എന്താ പറയുന്നത്, റൗണ്ട്സിന് പോവാം. റൗണ്ട്സ്. കള്ളം എടാ, അവൻ നമ്മളെ ഇടിച്ചിട്ട് രക്ഷപ്പെടാൻ നോക്കണം. ഓ, ആ വണ്ടിയാണോ? അവനെ പിടിച്ച് അവൻ തന്നെ വന്ന് നമുക്കിട്ട് ഇടിച്ച് കയറുമായിരുന്നു കേട്ടോ. അവനെന്താ വെള്ളം അടിച്ചിട്ടുണ്ടോ? അണ്ടർ അറസ്റ്റാണ് മോനെ. എന്നെ അറസ്റ്റ് ചെയ്തായിരുന്നു, ഇനി നിൽക്കണ്ട വിട്ടോ. നമ്മുടെ വണ്ടിക്കൊന്നും പറ്റിയില്ല.
എടാ അവൻ നമുക്കിട്ട് ഇടിപ്പിക്കാൻ നോക്കാം. നമ്മളെ എനിക്ക് തോന്നുന്നു ആരോ നോട്ടം ഇട്ടിട്ടുണ്ട്. നമ്മുടെ വണ്ടി തകർക്കാനുള്ള ശ്രമമാണ് മൊത്തത്തിൽ കാണുന്നത്. ഇവനിടിക്കാൻ കയറ്റുമോ? ഇല്ല, അവൻ മര്യാദയാണ്. ഓ, ഏതോ ഒരു സസ്പെക്റ്റിനെ നമ്മൾ മിസ്സായി കേട്ടോ, നമ്മൾ ശ്രദ്ധിച്ചില്ലത്. അടുത്ത സസ്പെൻസിന് നമ്മൾ മിസ്സാകാൻ പാടില്ല, കരുതിയിരിക്കണം. ഇങ്ങനെ ആവുന്നില്ലല്ലോ. ഈ ഏരിയയിലൊന്നും ആരും ഇല്ലേ? ചിലപ്പോൾ ഈ ഓപ്പോസിറ്റ് പോകുന്നവരൊക്കെ ആയിരിക്കും നമുക്ക് സസ്പെക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ ഒന്ന് ചെറുതായിട്ട് സ്ലോ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിവേഴ്സ് അടിച്ച് പോകാൻ പറ്റത്തില്ല. എല്ലാവരും നല്ലവരാണല്ലോ. കിടിലമായിട്ട് മൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഡീറ്റെയിലിംഗ് ഉള്ള വണ്ടിയാണ്. എനിക്ക് ഐ സീരീസിൻ്റെ ആ വണ്ടി പുറകെ വരുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതല്ല, ഫ്രണ്ടിൽ പോയതാ. ആ, അവനെ പിടിക്കണം. പോയോ, വിട്ട് പോയോ? ഈ പോകുന്ന വണ്ടിയാണോ? ആ, അവൻ്റെ രക്ഷപ്പെട്ട്. അങ്ങോട്ട് മനസ്സിലാവുന്നില്ല ഏതാ വണ്ടിയെന്ന്. പുറകെ നിന്ന് നമ്മുടെ പള്ളക്കെട്ട് കേട്ടുന്നു. നിൽക്കവിടെ, അവനെ പിടിച്ചു നമ്മൾ. ഓ, നമ്മളവനോട്ട് തട്ടി. പോലീസ് സ്റ്റേഷനിൽ വന്ന് കാശ് മേടിച്ചടാ.
ഒരുത്തനെ മാത്രം നമുക്കിതുവരെ സസ്പെക്റ്റായിട്ട് കിട്ടിയുള്ളൂ. എല്ലാം ഡീസൻ്റ് പിള്ളേരാണെന്ന് തോന്നുന്നല്ലോ ഇവിടെയൊക്കെ. ഈ ഒരു സൈഡിലൂടെ നമുക്കൊന്ന് പോവാം. ഇതുവരെ ആരെയും കണ്ടില്ല അവിടെ നിന്ന്. ഈ ഒരു റൂട്ട് നമ്മൾ പോയില്ല. ആ അങ്ങോട്ട് പോയ വണ്ടി പിടിക്കാം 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 പിടിക്കാം. അവനൊന്നും നിൽക്കത്തില്ല. നമ്മുടെ വണ്ടി പണിയായോ? ചെറിയൊരു അവൻ വിട്ട് പോയിട്ടുണ്ട്. അവനെ കിട്ടുമെന്ന് സംശയമാണ്, നമ്മൾ നോക്കാം. ഓ my God. ആ അവൻ രക്ഷപ്പെട്ടു. നമ്മൾ വീണ്ടും സസ്പെക്റ്റിനെ പിടിക്കാൻ പറ്റിയില്ല. എൻ്റെ മോനെ, ഒരു വീല് പറന്ന് പോയേക്കുന്നതോ. ഓ കാറിൻ്റെ ഇപ്പോൾ ഇടിക്കും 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 ഇടിച്ചു. ആ ഒന്ന ടയർ. ഓ ടയർ നേരെ പോവാണ്. ഓഹോ കാറ ടയറിൻ്റെ മേളിൽ കയറി പോയേട്ടാ. ടയർ ഉടൻ വരെ പോകാൻ നോക്കാമല്ലോ നമുക്ക്. ആ ഇവിടെ കിടക്കുമെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് തന്നെ തിരിച്ച് കിട്ടി. ഓക്കെ ഗൈസ്, ഒരു ട്രൈയും കൂടെ നമുക്ക് ചെയ്യാം. ആ ഒരുത്തൻ അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി. ഇവനെങ്കിലും പിടിക്കണം നമുക്ക്.
ഏതാ വണ്ടി? ഓ, ആ പോന്നു, ആ പോന്നു ഫ്രണ്ടിൽ. അവനെ പിടിക്കണം, നമുക്ക് പിടിച്ചേ പറ്റും. അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. പറക്കണം കേട്ടോ, നമ്മുടെ വണ്ടിക്ക് അത്ര സ്പീഡില്ലെന്ന് തോന്നുന്നു. ആ സ്പീഡുണ്ട്, സ്പീഡുണ്ട്. ഓ, അവനും പറഞ്ഞു, അവനെ പിടിച്ചാൽ പറ്റും. അവൻ പറഞ്ഞു, അവൻ പറഞ്ഞു, അവൻ പറഞ്ഞു. ഓ, അവൻ മറിഞ്ഞെന്തായാലും നമ്മളവനെ പിടിച്ചു. ഒരുത്തനും കൂടെ നമുക്ക് പൊക്കിയാൽ നമുക്ക് ഇന്നത്തെ പരിപാടി നടത്താം. ഓ, ഒരു വണ്ടി അങ്ങോട്ട് പോകട്ടെ, അതിനെ പിടിക്കാൻ പറ്റുമോ? കോവറ്റ് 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 രക്ഷപ്പെടുമെന്ന് തോന്നുന്നു. പറന്നു ആ വണ്ടി. ഇതിലെ തന്നല്ല അവൻ രക്ഷപ്പെട്ടു. ഇതായിരുന്നു സാധനം. ഇത് തിരിച്ചിട്ട് വരണം, അതാണ് ഇത് പ്രശ്നം. ലൈറ്റൊക്കെ പൊളിയായിട്ടുണ്ട് കേട്ടോ. ഓ, അവൻ രക്ഷപ്പെടാൻ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് എങ്ങനെ ട്രക്കിനെ നമ്മൾ പിടിക്കും? ആ, ഇതൊരു നൈസ് ബാറ്റിലായിരിക്കും, ഫൈനൽ ബാറ്റിൽ. കിടാവിടെ പിടിച്ചു. യെസ്, അങ്ങനെ ഒരുത്തനെ നമ്മൾ ഡീസൻ്റായിട്ട് പിടിച്ചു. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമ്മളുടെ വീഡിയോ നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. കണ്ട എല്ലാവർക്കും നന്ദി, സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye bye, take care, have good day.